കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ നാല് മണിക്കൂറിലധികം ഇന്ന് ഡൽഹിയിലെ സി ബി ഐ ഓഫീസിൽ വിജയ് ചോദ്യം ചെയ്തു. അപകടത്തിന്റെ ഉത്തരവാദിത്വം പ്രാദേശിക ഭരണകൂടത്തിനാണെന്ന് വിജയ് മൊഴി നൽകി. വിജയ് നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. പൊങ്കൽ ഉത്സവം കണക്കിലെടുത്ത് നാട്ടിലേക്ക് മടങ്ങിപ്പോകണം എന്ന് വിജയ് ആവശ്യമുന്നയിച്ചു. അത് അവസാനം സി ബി ഐ അംഗീകരിക്കുകയായിരുന്നു. ആർ അച്യുതൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, ഈ സി ബി ഐയുടെ ചോദ്യം ചെയ്യലിൽ വിജയ് സംതൃപ്തനാണോ? മാധ്യമപ്രവർത്തകരോട് ആരോടെങ്കിലും സംസാരിച്ചോ? എന്താണ് ഉണ്ടായത്? കാരണം അദ്ദേഹം ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് അദ്ദേഹം രാവിലെ ഡൽഹിയിലെത്തിയത്. പതിനൊന്ന് മണി കഴിഞ്ഞ് എത്ര നേരം അദ്ദേഹം കാത്തിരിക്കേണ്ടി വന്നു? ഇങ്ങനെയുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും എസ് കെ എൻ, ചോദ്യം ചെയ്യലിന് ശേഷം വിജയ് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. വിജയ് സി ബി ഐ ആസ്ഥാനത്ത് നിന്ന് മടങ്ങുകയാണ് ഉണ്ടായത്. പതിനൊന്ന് മണിക്കാണ് സി ബി ഐ ആസ്ഥാനത്ത്, ഡൽഹിയിലെ സി ബി ഐ ആസ്ഥാനത്ത് വിജയ് ചോദ്യം ചെയ്യലിനായി എത്തിയത്. ആ വിജയ് സി ബി ഐ ആസ്ഥാനത്ത് നിന്ന് മടങ്ങുന്നത് വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ്. നാല് മണിക്കൂറിലധികമാണ് ഈ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട സി ബി ഐ വിജയെ ചോദ്യം ചെയ്തത്. നിരവധി ചോദ്യങ്ങൾ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട വിജയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനായി സി ബി ഐ തയ്യാറാക്കിയിരുന്നു. അതിൽ പല ചോദ്യങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് ഒന്ന് ഈ കരൂരിൽ ഈ പരിപാടിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം പാർട്ടി ആരെയാണ് ഏൽപ്പിച്ചിരുന്നത്? രണ്ട്, കുടിവെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിരുന്നു. തദ്ദേശ ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഒരു ഏകോപനം നടത്തിയിട്ടുണ്ടോ? പോലീസിന്റെ സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സി ബി ഐ വിജയോട് ചോദിക്കുന്നുണ്ട്. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് വൈകി എത്തിയത്? കാരണം ഏഴ് മണിക്കൂർ വൈകിയാണ് അന്ന് വിജയ് ഈ വേദിയിലേക്ക് എത്തുന്നത്. അതെന്തുകൊണ്ടാണ്, അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുന്നു. മറ്റൊന്ന്, ഈ അപകടമുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പ്രസംഗം തുടർന്നത്? അതുകൂടാതെ തന്നെ ഈ ആളുകൾ ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ട് വിജയ് ഈ വെള്ളക്കുപ്പികൾ നൽകുന്നുണ്ട്. ആ വിജയ് എന്തുകൊണ്ട് അത് പരിഹരിക്കുന്നതിലേക്കുള്ള നടപടികളിലേക്ക് കടന്നില്ല എന്നതും സി ബി ഐ ചോദിച്ചു. ഈ വൈകി എത്തിയത് സ്വന്തം ശക്തി തെളിയിക്കാനുള്ള അവസരമായി കണ്ടു, അല്ലെങ്കിൽ അങ്ങനെയാണോ ചെയ്തത്, അതാണോ അതിൻ്റെ ലക്ഷ്യം എന്നുള്ളതും സി ബി ഐ ചോദിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വിജയ് നൽകിയ മൊഴിയുടെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വിജയ് സി ബി ഐ അറിയിച്ചത് ഈ പരിപാടി, കരൂരിലെ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് പ്രാദേശിക ഭരണകൂടത്തെ അറിയിച്ചിരുന്നു. ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം ഭരണകൂട ജില്ലാ ഭരണകൂടത്തിനാണ് എന്നാണ് വിജയ് മൊഴി നൽകിയതായി പുറത്തുവരുന്ന വിവരം. മറ്റൊന്ന്, ഈ അപകട സ്ഥലത്ത് നിന്ന് താൻ മടങ്ങിയതിന് കാരണം ഈ ജനക്കൂട്ടം ഒഴിവാക്കുന്നതിനും തുടർന്നുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് താൻ അടിയന്തരമായി തന്നെ ആ അപകട സ്ഥലത്ത് നിന്ന് മാറിയത് എന്നതാണ് വിജയ് മൊഴിയായി നൽകിയതായി പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും വിജയ് അതിനെ കൃത്യമായി പ്രതിരോധിക്കുമ്പോൾ വിജയെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ കൂടി സി ബി ഐയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. മറ്റൊരു ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വേണ്ടി സി ബി ഐ സമൻസ് നൽകിയിട്ടുണ്ട്. പൊങ്കൽ പരിഗണിച്ചുകൊണ്ട് മറ്റൊരു ദിവസം നൽകണമെന്നാണ് വിജയ് അറിയിച്ചിരിക്കുന്നത്. S K N.
ഓക്കെ, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നാളെ ചോദ്യം ചെയ്യലിന് വിജയ് ഹാജരാകില്ല. ആ, വിജയുടെ അഭിഭാഷക സംഘം ആ, അറിയിച്ചതാണ് ഈ കാര്യം. പൊങ്കൽ പ്രമാണിച്ച് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. മറ്റൊരു ദിവസം അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാകും. ആ, അപ്രിയമായ കുറച്ച് ചോദ്യങ്ങളൊക്കെ തന്നെ സി ബി ഐ അദ്ദേഹത്തിന് വേണ്ടി ചോദിക്കാൻ ആ, കരുതിയിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നാല് മണിക്കൂർ ദൈർഘ്യത്തിൽ ആ, ചോദ്യം ചെയ്യലിന് അദ്ദേഹം വിധേയമായി എന്നാണ് അച്യുതൻ ഉൾപ്പെടെയുള്ള ബ്യൂറോ നമ്മോട് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.